ഇടുക്കി ആനച്ചാലിന് സമീപം ചിത്തിരപ്പുറത്ത മിസ്റ്റി വൺ ഡേ മണ്ണിടിച്ചിലിൽ രണ്ടുപേർ മരിച്ചത് അനധികൃത നിർമ്മാണത്തിനിടയിൽ. മൂന്നാർ സ്പെഷ്യൽ തഹസീൽദാർ നൽകിയ നിർമ്മാണ നിരോധന ഉത്തരവ് മറികടന്നുകൊണ്ടാണ് റിസോർട്ടിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. ഇതിനിടെയുണ്ടായ മണ്ണിടിച്ചിലാണ് തൊഴിലാളികളായ ആനച്ചാൽ സ്വദേശി രാജീവ്, ബൈസൺവാലി സ്വദേശി ബെന്നി എന്നിവർ മരിച്ചത്.
ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്നരയോടുകൂടിയാണ് ആനച്ചാൽ ചിത്തിരപുരം മിസ്റ്റി വൺ ഡേ റിസോർട്ടിലെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനിടെ മണ്ണിടിച്ചിലുണ്ടായത്. ചെങ്കുത്തായ പ്രദേശത്ത് നിന്നും മൺകൂന ഒന്നാകെ ഇടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. ഈ സമയം ഇവിടെ ജോലി ചെയ്തിരുന്ന ആനച്ചാൽ സ്വദേശി രാജീവ്, ബൈസൺവാലി സ്വദേശി ബെന്നി എന്നിവർ മണ്ണിനടിയിൽ അകപ്പെട്ടു. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചെങ്കിലും ആദ്യഘട്ടത്തിൽ ഇരുവരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് ജെ സി ബി ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയത്. റിസോർട്ടിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത് അനധികൃതമായി എന്നാണ് മൂന്നാർ സ്പെഷ്യൽ തഹസിൽദാർ പറയുന്നത്.
നിർമ്മാണത്തിനെതിരെ സ്പെഷ്യൽ തഹസിൽദാർ മൂന്നാർ സ്പെഷ്യൽ തഹസിൽദാർ ആ, നിരോധന ഉത്തരവ് കൊടുത്തിട്ടുള്ളതായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസർ പൂട്ടി അത് താക്കോലേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് ആ, ഉത്തരവ് പാലിക്കാതെ തന്നെ ആ, വീണ്ടും പ്രവർത്തനം തുടങ്ങിയതിന്റെ ഫലമായിട്ടാണ് മണ്ണിടിച്ചിലുണ്ടായതും രാജീവ്, ബെന്നി എന്ന് രണ്ട് ചെറുപ്പക്കാർ അതിന് അടിയിൽപ്പെട്ട് മരണപ്പെടുകയും ചെയ്തത്.
പള്ളിവാസൽ വില്ലേജ് ബ്ലോക്ക് നമ്പർ പതിനാറിൽ പെടുന്ന നൂറ്റി അൻപത്തിരണ്ട് ബാർ രണ്ട് സർവേ നമ്പറിലുള്ള പൂജ്യം പോയിന്റ് ഒന്ന് നാല് ആറ് ഏഴ് ഹെക്ടർ ഭൂമിയിൽ അനധികൃത നിർമ്മാണം കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് മൂന്നാർ സ്പെഷ്യൽ തഹസിൽദാർ നിർമ്മാണ പ്രവർത്തനങ്ങളും റിസോർട്ടിന്റെ പ്രവർത്തനവും തടഞ്ഞ് ഗേറ്റ് പൂട്ടി താക്കോലേൽപ്പിക്കാൻ പള്ളിവാസൽ വില്ലേജ് ഓഫീസറെ നിയോഗിച്ചത്. കഴിഞ്ഞ ജനുവരി പതിനാറിന് വൈകിട്ടോടെ റിസോർട്ട് പൂട്ടുകയും പതിനേഴിന് താക്കോൽ ദേവികുളം സബ് കളക്ടറെ ഏൽപ്പിക്കുകയും ചെയ്തു. ഉടമയായ എറണാകുളം കുമ്പളങ്ങി സ്വദേശി ഷെറിൻ അനില ജോസഫിന് ഇത് സംബന്ധിച്ച നോട്ടീസും നൽകിയിരുന്നു. എന്നാൽ ഈ നിരോധനങ്ങൾ കാറ്റിൽ പറത്തിയാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വന്നിരുന്നത്. അപകടത്തിൽ മരിച്ച ഇരുവരുടെയും മൃതദേഹം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ജനം, ഇടുക്കി.